വിൻ്റർ ആകുമ്പോൾ ഒരുവിധം എല്ലാ സ്ഥലത്തും ഫെസ്റ്റിവൽസ് സംഘടിപ്പിക്കും. ഇവിടെ നമ്മുടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഹഫീത്തിലെ വിൻ്റർ ഫെസ്റ്റിവലിൻ്റെ കുറച്ച് ഭാഗങ്ങളാണിത്.
Abdu, شو هذا اليوم special?
അടിപൊളിയായിരുന്നു കേട്ടോ.
مرجان مال Hafeet. نار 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 ما فيكم؟ السلام عليكم، كيف الحال؟ سلامكم.
مرة عليك.
الزميل اللي
هات ريال 400، ريال 400 الوحدة.
حطها حطها خالد. كم؟
ريال و400 الحبة.
فرج.
عندك ريالين حق.
أنا قال
لا والله لا.
വെറൈറ്റീസ് ആയിരുന്നു, ഒരുപാട് തരം ഫുഡുകളും നമുക്ക് വാങ്ങാൻ പറ്റും.
സുഹൈബ്, السلام عليكم.
ട്രഡീഷണൽ ഫ്രഷായി കുക്ക് ചെയ്തിട്ട് കുട്ടികൾ തൊട്ട്
മറ്റേ
هلا هلا، how are you? Good?
Enjoying, huh?
Yes.
രസമായിട്ടുള്ള സംഭവമായിരുന്നു.
عمر بشر.
എൻജോയ് ചെയ്തു. ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ നിങ്ങൾ വിട്ട് കളയരുത്.
ഏട്ടാ ബാ.
قهوة قهوة تمر قهوة. يلا تعال تعال، قهوة قهوة تمر.
കച്ചവടമുണ്ടോ?
لا لا لا.
ഇവന്റെ പേരെന്തെന്നാ? كم حبة؟ شو مشكاك هذا؟ تعال تعال كل 200 بيسة؟
ايوه.
شو مشكاك هذا؟
لحم غنم، لحم بوش ودجاج.
ഓ.
ഇത് ബോഷുണ്ട്.
ആ ബോഷുണ്ട്. ആരാ?
ഇത് ഒമാനി ഭയങ്കര സ്കില്ലാണ് ഈ അമ്മയ്ക്ക്. ഇത് പലതരത്തിലുണ്ടാക്കി കാണിച്ചു. ഒന്നവർ കൈ കൊണ്ട് ഉണ്ടാക്കി കാണിച്ചു. പിന്നെ അവർ പണ്ട് ചെയ്യാറുള്ള പോലെ ഇപ്പോൾ അതേ മോഡിഫൈ ചെയ്തിട്ടുള്ളൊരു ഡബ്ബയിലൊക്കെ ഇട്ടിട്ട് അതിന് ഷേപ്പാക്കണു. വളരെ തിന്നായിട്ട് വെറും ഗോതമ്പ് മാവ് മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. പലതരത്തിൽ പല ഫ്ലേവറിൽ നമുക്ക് കഴിക്കാൻ തരും. മുട്ടയിട്ട് തരും, മുട്ട ചിപ്സ്, അതുപോലെ ജിബിൻ, എന്താ പറയുക, വെണ്ണ നെയ്യൊക്കെ ഇട്ടിട്ട് തരും. അടിപൊളിയാണ്. ഈ ഒരു ട്രഡീഷണലി ആയിട്ട് കഴിക്കുന്ന കുറച്ച് ഫുഡുകളുണ്ട്, അത് ഭയങ്കര ഹെൽത്തിയാണ്. അതാണ് അതിലൊന്ന് ഹറീസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് സ്വീറ്റ്സ്, പലതരം വെറൈറ്റീസ് ഓഫ് ഫുഡും സ്വീറ്റ്സും. പിന്നെ മെയിൻലി മിഷ്കാക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് നമ്മൾ ഇറച്ചി, അത് ചിക്കൻ്റെ ആയിക്കോട്ടെ ബീഫായിക്കോട്ടെ ഒട്ടകത്തിൻ്റെ മട്ടണിൻ്റെ ഒക്കെ ഉണ്ട്. പലതരം നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാം കേട്ടോ. അങ്ങനെ ഇതിൻ്റെയൊക്കെ ഒരു വെറൈറ്റീസ്, അത് തീയിൽ ചുട്ടിട്ട് കഴിക്കുന്നത് എല്ലാവരും കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ടാവുമായിരിക്കും. അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ഫുഡ് വാങ്ങി കഴിച്ചു. എൻ്റെ വയറ് ഫുള്ളായിരുന്നു. പിന്നെ ഈ അമ്മയുടെ കയ്യിൽ നിന്നുള്ള ഈ കുബൂസും കൂടി അമേസിങ്. ഭയങ്കര നല്ലൊരു ഡേ ആയിരുന്നു എനിക്ക്. നല്ല എൻജോയ് ചെയ്തു, സന്തോഷമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ഗെറ്റ് ടുഗദറും കൂടിയാണ്. അപ്പോൾ ഇവർക്ക് കമ്മ്യൂണിറ്റിയിലുണ്ടാവുന്ന ഒരു റിലേഷൻഷിപ്പ്, ഒരു ഒന്നിച്ച് ചേരലും കൂടിയാണ്. നമ്മളിപ്പോൾ സാധാരണ നമ്മൾ കല്യാണത്തിനും അങ്ങനത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി, ഓണം, ഗെയിംസൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടില്ലേ, അങ്ങനെ ഒരു സെയിം അവരൊരു ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ആ വീട്ടിലെല്ലാവരും കൂടി വന്ന് ഓരോ തരം ഫുഡുകൾ, പലതരം ഫുഡാണ് ഉണ്ടാക്കണേ, അത് ഉണ്ടാക്കണു, അത് കൊടുക്കണു. പിന്നെ കുട്ടികൾ അവരെ ലോകം, ഈവൻ കുട്ടികൾ ഇവരുടെ കൂടെ കൂടണു. അങ്ങനെ അപ്പോൾ അവർക്കൊരു നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. മഞ്ഞുകാലത്ത് കുറച്ച് സന്തോഷങ്ങൾ ഇതൊക്കെയാണ്. മഞ്ഞുകാലം കടുപ്പമാവണ മുമ്പ് ഒരുവിധം എല്ലാ സ്ഥലത്തും ഇതുപോലെ ഫെസ്റ്റിവൽസ് ഉണ്ടാവും. അതിൽ ഒമാനി ഡാൻസ്, കുട്ടികൾ തമ്മിലുള്ള ഗെയിംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ റെഡിയാക്കും. അടുത്ത കൊല്ലത്തിന് ഇനി വെയിറ്റ് ചെയ്യണം അങ്ങനത്തെ ഒരു കാര്യം കാണണമെങ്കിൽ.